യെസ്.
ഞാനേ പിന്നെ തെങ്ങിന്റെ ഇടയിൽ കവുങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് ഈ വർഷം വർഷം കളയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഏ, ഉഴുത് ഉഴുത് മറിക്കേണ്ട ആവശ്യമുണ്ടോ? അതോ പിന്നെ നനച്ചു കൊടുത്താൽ മതിയോ? എന്താണ് അത്? അങ്ങനെ ചെയ്യണോണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
നമ്മൾ വേനൽക്കാലത്ത്, അതായത് മഴയ്ക്ക് മുൻപ് നമ്മൾ തടം തുറക്കുന്നത് കൊണ്ട് ഒന്നിലധികം ഗുണങ്ങളുണ്ട്. ഒന്നാമത് അവിടെയുള്ളതായ കീടങ്ങളൊക്കെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചെമ്പൻചെല്ലി പോലുള്ളതായ കീടങ്ങളൊക്കെ വംശവർദ്ധന നടത്തുന്ന ആ തെങ്ങിന്റെ ചുവട്ടിലോ അല്ലെങ്കിൽ അവിടെയോ മണ്ണിലോ ഒക്കെ കീടങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പുള്ളിങ്കുരുവിന്റെ പോലുള്ള വേരുതീനി പുഴുക്കളുടെ ഒക്കെ മുട്ടകളൊക്കെ ഇവിടെ കാണുകയുണ്ടെങ്കിൽ നമ്മൾ വർഷാവർഷം തടം തുറക്കുന്നത് കൊണ്ട് ഈ വക കീടങ്ങളുടെ ഒരു ആക്രമണ സ്വഭാവം കുറയാൻ അത് ഇടയാവുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പൊ അത് ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ട് എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് കവുങ്ങ്.
എനിക്ക് അല്ല, ഒന്നര ഏക്കർ സ്ഥലം.
ആ നന നന വളരെ അത്യാവശ്യമാണ്.
ഒന്നര ഏക്കർ സ്ഥലമുണ്ട്. ഇത് ഫുള്ള് കള
നമ്മൾ കർഷകർ തെങ്ങിന് നന കുറയ്ക്ക നന കുറയാതെ വരുമ്പോൾ, നന കുറയുമ്പോൾ അതിന്റെ പ്രതിരോധ മീൻസ് ഒരു തെങ്ങിന്റെ വളർച്ചയെ അത് ബാധിക്കുന്നതാണ്. അപ്പോൾ അത് അതിന്റെ മൂലകങ്ങൾ അതിനെ വലിച്ചെടുക്കാൻ പ്രയാസം വരും. അപ്പൊ അങ്ങനെ വരുമ്പം തെങ്ങിന് സ്വാഭാവികമായിട്ട് പ്രതിരോധശേഷി കുറയുന്നു. അപ്പൊ ഈ കീടങ്ങളെ രോഗങ്ങളെയൊക്കെ കൂടുതൽ പെട്ടെന്ന് അതിനെ ആക്രമിക്കുന്നു. അപ്പൊ നനയ അത്യാവശ്യമാണ്. അതുപോലെ വർഷത്തില് മഴയ്ക്ക് മുമ്പ് തടം തുറക്കുന്നതും നല്ലൊരു, നമ്മളത് സജസ്റ്റ് ചെയ്യുന്നതായൊരു മാർഗമാണ് കീടങ്ങളുടെ നിയന്ത്രണം.
അതല്ല, ഇത് ഈ സ്ഥലം ഫുള്ള് കളയ്ക്കണോന്നാ ഞാൻ ചോദിക്കണേ. സ്ഥലം ഒന്നര ഏക്കർ സ്ഥലമുണ്ട്.
തടം തടം ആ തടം വൃത്തിയാക്ക തടം വൃത്തിയാക്കാനേ നമ്മൾ പറയുന്നുള്ളൂ.
തടം മാ ആ, മൊത്തം കളയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ.
വേണ്ട.
അത് ഇടയിൽ കവുങ്ങുണ്ട്.
ആ അപ്പൊ ഈ കവുങ്ങിന് ഇതേ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകാമല്ലോ. ഈ ചെടികളൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നവയാണല്ലോ, രണ്ടിനെ ആക്രമിക്കുന്ന കീടങ്ങളുണ്ടല്ലോ.
ഉം. ആ ആ
അപ്പൊ അതുകൊണ്ട് തടം തുറക്കുന്നത് ആരോഗ്യകരമായ ഒരു പ്രാക്ടീസ് ആണ്.
ആ ആ ഈ ഡോളോമൈറ്റ് ആണോ അതോ മറ്റേ കാ- ആ കുമ്മായാണോ പിന്നെ ഏറ്റവും നല്ലതെന്ന് കൂടി അറിയണം.
കുമ്മായമാണോ? നമുക്കിപ്പോ കുറേ ഇടത്തെ ഈ ഒരു ഏക്കറിനകത്ത് ഡോളോമൈറ്റ് കുമ്മായം ആയാലും രണ്ടിനും നമുക്ക് ഒരേ അളവാണ് പറയുന്നത്.
ആ
ആ നമ്മുടെ ഫിനാൻഷ്യൽ അവസ്ഥ പോലെ, അതായത് ഇപ്പോ ഡോളോമൈറ്റ് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണല്ലോ.
ആ അത് അത് തടത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത് അതോ മൊത്തത്തിൽ ഇട്ട് കൊടുക്കണോ?
അപ്പം കുമ്മായമായിരിക്കും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. കേട്ടില്ല.
ഈ തെങ്ങിന്റെ കവുങ്ങിന്റെ തടത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത് അതോ മൊത്തത്തിൽ വെതറാണോ?
ആ തടത്തിൽ തടം തടത്തിലാണ് നമ്മൾ നിക്ഷേപിക്കേണ്ടത്.
ആ, ശരി, okay. Thank you sir.
Okay.